നമസ്കാരം. മണിശങ്കർ അയ്യരാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്, രണ്ടും കൽപ്പിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഒന്നൊന്നര വീഡിയോ പാർട്ട് കാണാനുണ്ട്. ഇന്നലെ റിപ്പോർട്ടർ ടിവിയിൽ MATHU SAJI നയിച്ച ചർച്ചയിൽ ഡോക്ടർ ജിന്റോ ജോൺ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് മണിശങ്കർ അയ്യരെ ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ ആണ്. ഡോക്ടർ പ്രേംകുമാറും ചർച്ചയിലുണ്ട്. ചീത്ത വിളി വലിയതാണെങ്കിലും വീഡിയോ കാണിക്കാൻ പോകുന്ന വീഡിയോൻ്റെ ഭാഗം ചെറിയ കഷ്ണമാണ്. ഇതാ കണ്ടോക്ക്.
ഞാൻ അലവലാതി എന്ന് വിളിച്ചത് അദ്ദേഹം ഒരു രാഷ്ട്രീയ നിസാരക്കാരൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അയാൾ ഒരു അല്പനാണ് മണിശങ്കർ അയ്യർ.
ശരി, അല്ല, അത്തരം പര്യായ പദങ്ങളൊക്കെ നമ്മൾ ഏറെ കേട്ടിട്ടുണ്ട്.
അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി റൗഡി എന്ന് വിളിക്കുന്നവനെ പിന്നെ കോൺഗ്രസിൽ എന്താ പറയാ? ഇനി ഒരു കാര്യം കൂടി, ഇനി ഞാൻ അലവലാതി എന്ന് വിളിച്ചാലുള്ള പ്രേംകുമാറിന് വിഷമം. എന്നാൽ PINARAYI VIJAYAN വിളിച്ചാലെ പരമനാറിയെന്നും ചെറ്റാന്നൊക്കെ വിളിക്കാം, അല്ലെങ്കിൽ കുലംകുത്തി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എം എം മണി പറഞ്ഞാലേ മറ്റേ പണിയെ ചെയ്തതെന്ന് പറയാം.
എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
ഏതാ പറയണ്ടേ? ആ, നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. അത്തരം വാക്ക് ഉപയോഗിക്കാൻ ഞാൻ അത്രത്തോളം അങ്ങോട്ട് ആയിട്ടില്ല, അത്രത്തോളം ഞാൻ ആയിട്ടില്ല. പറയ്.
സുഹൃത്തെ എന്ന് വിളിച്ചാൽ വയലന്റ് ആവുന്ന ആളാണ് നിങ്ങൾ. നിങ്ങളോട് പ്രത്യേകിച്ച് ഒന്നും ആ കാര്യത്തിൽ തർക്കിക്കാനില്ല. സുഹൃത്തെ എന്നൊരു ചർച്ചയിൽ വിളിച്ചാൽ വയലന്റ് ആവുന്ന നിങ്ങളോടൊന്നും പറയാനില്ല.
സുഹൃത്തെന്ന് വിളിച്ച വയലന്റ് ആകുന്ന എപ്പോഴാ? ഈ നാട്ടിലെ സകല സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരിനെ ന്യായീകരിക്കുന്ന ആള് ആ ചർച്ചയിൽ എന്നെ അലമ്പാക്കി, പരമാവധി അലമ്പാക്കി വൃത്തികേടാക്കാൻ നോക്കുന്ന ആള് സുഹൃത്തെ എന്ന് വിളിക്കുമ്പോ എനിക്ക് സുഹൃത്തായിട്ട് കാണാൻ പറ്റില്ല.
എനിക്ക് അനുഭവമുണ്ട്.
കൃപേഷിനെ ശരത്ലാലിനെയൊക്കെ വെട്ടിക്കൊന്ന് കളഞ്ഞ ആളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് എന്നെ സുഹൃത്തെ എന്ന് വിളിച്ചാൽ എന്റെ സുഹൃത്തല്ലെന്നേ.
ശരി ശരി ശരി, അല്ല പോട്ടെ, അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ തീരുമാനം. ശരി ശരി, കേരളത്തിൽ പുതുയുഗ യാത്ര സമാപനത്തിലേക്ക് എത്തുമ്പോൾ വിസ്മയങ്ങൾ ഏറെ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.
താങ്കൾ എന്റെ സുഹൃത്താണോ? താങ്കളും എന്റെ സുഹൃത്തല്ല.
എന്താല്ലേ ഇപ്പം ഇതാണ് നാട്ടിലെ സ്ഥിതി. മണിശങ്കർ അയ്യരെ കൊണ്ട് ചൊറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. നേതാക്കൾ നാടുനീളെ നടന്ന് അയ്യരെ ചീത്ത വിളിക്കുകയാണ്. ഇവിടെ ഒരുവിധം എല്ലാം ഒന്ന് ചാലുവാക്കി വരുമ്പോഴാണ് മൂപ്പരുടെ വക അടി കോൺഗ്രസിന് കിട്ടിയത്. പിണറായിക്ക് തുടർഭരണം ഉണ്ടാകുമത്രേ, മൂപ്പര് ഗംഭീരാണ്, കേരളം സ്വർഗമാണ്, നമുക്ക് കഴിയാത്തത് മാർക്സിസ്റ്റുകാർ ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞ് എന്തെല്ലാമാണ് അയ്യർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ. സച്ചിദാനന്ദം പറഞ്ഞ തുടർഭരണ വിരുദ്ധ സിദ്ധാന്തത്തെ എടുത്തുകൊണ്ട് നാടുനീളെ നടന്ന് കുറച്ച് ആശ്വാസം കൊണ്ട് നടക്കുന്നതിന് പിന്നാലെയാണ് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇത്രയും വലിയ നേതാവ് ഇങ്ങനൊരു അടി നൽകിയത് കോൺഗ്രസിന്. അതാരെങ്കിലും പ്രതീക്ഷിക്കുന്നതാണോ? എന്തായാലും അയ്യരുടെ പഴയ കൂട്ടുകാരൻ രമേശ് ചെന്നിത്തലയും മൂപ്പരെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
മണിശങ്കർ അയ്യർ കോൺഗ്രസിന്റെ ഒരു കാര്യത്തിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി ബന്ധപ്പെടാറില്ല, ഇടപെടാറില്ല. ഞങ്ങളുടെ ദേശീയ വക്താവ് പവൻ ഖേര തന്നെ വ്യക്തമായി പറഞ്ഞു, അയാൾക്ക് കോൺഗ്രസുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞങ്ങളുടെ ദേശീയ നേതാവല്ല സുഹൃത്തെ, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലില്ല. അപ്പൊ അയാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് സർക്കാരിന് മംഗളപത്രം എഴുതാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നതാണ്, വാടകയ്ക്ക് എടുത്തതാണ്, ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്, പാർട്ടിയോട് ബന്ധമില്ല എന്നാണ്. പഴയ കാലത്തുണ്ടായിരിക്കാം, ഇപ്പോൾ ഇല്ല, ഒരു ബന്ധവുമില്ല.
അപ്പോൾ രമേശ് ചെന്നിത്തലയായി ജിന്റോ ജോൺ വരെ എല്ലാം പ്രതിനിധികളുമായി. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം കൂടി ഇറങ്ങിയാൽ മതി. മാങ്കൂട്ടത്തിനാണെങ്കിൽ സമയമില്ലാത്തതുകൊണ്ടാണ്. മൂപ്പരുടെ ലൈംഗിക ശേഷി പരിശോധനയിലാണ് പോലീസ്. മൂപ്പര് അതിനൊക്കെ നിന്നു കൊടുക്കാനുള്ള സമയത്തിലാണ്. പോലീസ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെന്ത് യൂത്തനാണ് എന്ന് പറഞ്ഞ് പരിശോധനയ്ക്ക് വിട്ടുത്രേ. അതുകൊണ്ട് മാങ്കൂട്ടത്തിനും മാത്രം ജിന്റോ ജോൺ തെറി വിളിക്കുന്നുണ്ട്. പുതിയ ശിഷ്യനാണല്ലോ. ചെന്നിത്തല പിന്നെ ലേശം മിതമായിട്ട് മാത്രം പറയുന്ന ആളുമാണ്. എന്നാലും ചെന്നിത്തല സാറും സംഗതി അതായത് അയ്യരെ തള്ളി പറഞ്ഞു. പക്ഷെ അയ്യർ വിട്ടില്ല കേട്ടാ. അയ്യർ ഇപ്പം ചോദിക്കുന്നത് വേറൊരു ചോദ്യമാണ്. പിണറായി വരുമില്ല, അതായത് അടുത്ത തുടർ ഭരണത്തിൽ വരൂല എന്ന് ഞാൻ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ VD സതീശനെ മുഖ്യമന്ത്രിയാക്കുമെന്ന് ഒറ്റ ശബ്ദത്തിൽ വേറെ അപശബ്ദമൊന്നുമില്ലാതെ കോൺഗ്രസ് നേതൃത്വം പറയുമോ എന്നാണ്. പറയില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. കാരണം KC ഇവിടെ ഒരു നോട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ആരും പറയാൻ തയ്യാറില്ല. KC Venugopal ഹൈക്കമാൻഡിൻ്റെ റൗഡിയാണെന്ന് കൂടി മൂപ്പര് കടത്തി പറഞ്ഞു. അത് ന്യൂസ് 18നോടാണെന്ന് തോന്നുന്നു പറഞ്ഞു. എന്തായാലും KC അടങ്ങുന്ന സംഘമാണ് അയ്യരെ പാർട്ടിയിൽ നിന്ന് അകറ്റിയതെന്നത് വസ്തുതയാണ്. അതിൻ്റെ കലിപ്പ് കൂടി മൂപ്പർക്കുണ്ടാവുമല്ലോ. ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ ചീത്തവിളി ദേശീയ തലത്തിൽ BJP ആയുധമാക്കി കഴിഞ്ഞു. BJPക്ക് ആഘോഷിക്കുകയാണ് BJP പ്രൊഫൈലുകൾ ഈ നേതാക്കളുടെ അയ്യർക്കെതിരായ ചീത്തവിളി. ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടില്ല ഏതാ കോൺഗ്രസ് ഇപ്പോൾ പറയുന്നു എന്ന് പറഞ്ഞ്. അവർക്ക് മണിശങ്കർ അയ്യർ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിനേക്കാളും വലിയ ചൊറക്കാരനാണ്. അയ്യരെ കൊണ്ട് സൗകര്യം കെട്ട് ഒരു കാലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് KCയും കൂട്ടരും മൂപ്പരെ ഒരിക്കൽ സസ്പെൻഡ് ചെയ്ത് BJPനെ ഹെൽപ്പ് ചെയ്തത്. അന്ന് മോദിക്കെതിരായ കടുത്ത വിരുദ്ധ നിലപാടെടുത്ത് കോൺഗ്രസിനാകെ തലവേദനയായിരിക്കുമ്പോഴാണ് നിങ്ങളായിരിക്കും മോദിക്കെതിരെ നിലപാടെടുത്താൽ എങ്ങനെയാണ് കോൺഗ്രസിന് തലവേദന ആവുക എന്ന് അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൽക്കാലത്തേക്ക് പുറത്താക്കിയത്, സസ്പെൻഡ് ചെയ്തത്. എന്തിനാണ് പുറത്താക്കിയതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മണിശങ്കർ അയ്യർ മോദിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചതിനാണ് പുറത്താക്കിയത്. മോദിയെ ലോ കൈൻഡ് ഓഫ് പേഴ്സൺ, അങ്ങനെ ഒരു ലീഡറാണ് മോദി എന്ന് വിളിച്ചു. ഉടനെ നേതൃത്വം കോൺഗ്രസ് നടപടിയെടുത്തു. മോദിയെ വിഷമിപ്പിച്ചാൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടൂല എന്നും പറഞ്ഞ് മോദി ചീത്ത വിളിച്ചതിൻ്റെ പേരിൽ അയ്യർക്കെതിരെ നടപടിയെടുത്തു. അന്നത്തെ സാഹചര്യത്തെപ്പറ്റി മണിശങ്കർ അയ്യർ പിന്നീട് ബർക്കാദത്തിനോടുള്ള ഒരു അഭിമുഖത്തിൽ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. ആ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: ഞാൻ പറഞ്ഞത് a low kind of person എന്നാണ്. അതായത് ഇംഗ്ലീഷിൽ നീചനായ വ്യക്തി എന്നാണ് അർത്ഥം. മിസ്റ്റർ മോദി അത് തിരിച്ചറിഞ്ഞ് അന്ന് ഗുജറാത്തിൽ നടന്നിരുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ലോ കാസ്റ്റ് പേഴ്സൺ എന്ന് വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചു. അതായത് താഴ്ന്ന ജാതിയിലുള്ള വ്യക്തി എന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്താണ് പറഞ്ഞത് എന്ന് വിശദീകരിക്കാൻ എൻ്റെ പാർട്ടി ഒരവസരം പോലും നൽകിയില്ല. അങ്ങനെയാണ് എന്നെ മോദിയെ വിമർശിച്ചതിൻ്റെ പേരിൽ പാർട്ടി സസ്പെൻഡ് ചെയ്തത്. മോദി വിമർശിക്കുന്ന ആളെ സസ്പെൻഡ് ചെയ്താൽ അന്ന് നടക്കാനിരുന്ന ഗുജറാത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ജയിക്കാം എന്ന് കോൺഗ്രസിലെ ഏതൊക്കെയോ മോദി ഭക്തർ അവരോട് നേതൃത്വത്തോട് പറഞ്ഞു കൊടുത്തു കാണും. എന്നെ സസ്പെൻഡ് ചെയ്തപ്പോൾ അവർ എനിക്കൊരു ലെറ്റർ അയച്ചു. ഞാൻ അതിന് മറുപടി നൽകാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ AK Antony, Sushil Kumar Shinde, Motilal Vora എന്നിവരടങ്ങിയ മൂന്നംഗ ഡിസിപ്ലിനറി കമ്മിറ്റി എന്നോട് മറുപടി നൽകരുത് എന്നാവശ്യപ്പെട്ടു. കാരണം രാഹുൽ ഗാന്ധിയോട് ചോദിച്ച് ഞാൻ എന്തെഴുതണമെന്ന് അവർ തീരുമാനിച്ചതിന് ശേഷം മറുപടി മതി എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഇതാണ് കോൺഗ്രസിൽ നടക്കുന്നത്. അങ്ങനെയാണ് അന്ന് അയ്യർ പറഞ്ഞത്. അതായത് മോദി വിമർശനമൊക്കെ ആകാം, പക്ഷേ അവരെ കുഴപ്പത്തിലാക്കും വിധം മോദിയെ വിമർശിക്കാൻ പാടില്ല എന്നാണത്രേ KC യുഗത്തിലെ പുതിയ കാലത്തിലെ മോദി വിരുദ്ധത. പിന്നീട് സസ്പെൻഷൻ കഴിഞ്ഞിട്ടും അയ്യരെ അധികം പാർട്ടി അടുപ്പിച്ചില്ല. അപ്പോഴേക്കും ആന്റണിയുടെയൊക്കെ തലമുറ കഴിഞ്ഞു, KCയുടെ തലമുറ വന്നു. അവർക്ക് ശശി തരൂരും പി ചിദംബരവും ഒക്കെ തന്നെ ധാരാളം മതി. എന്നിട്ടിപ്പോൾ കേരളത്തിൽ വന്നിട്ട് പിണറായിനെ പുകഴ്ത്തുകയും കൂടി ചെയ്തിരിക്കുകയാണ് അയ്യർ. അങ്ങനെ ചെയ്താൽ എങ്ങനെ അയ്യരെ സഹിക്കും? മോദിയെ ചീത്ത വിളിച്ചതിന് പുറത്താക്കി, പിണറായിയെ പ്രശംസിച്ചതിന് വല്ല വകുപ്പുണ്ടെങ്കിൽ KC വീണ്ടും പുറത്താക്കിയേനെ. നേരെ തിരിച്ചാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവുമായിരുന്നില്ല അയ്യർക്ക്. മോദിയെ പ്രശംസിക്കുകയും പിണറായിനെ ചീത്ത വിളിക്കുകയും ചെയ്യുക എന്ന മട്ടിലേക്കാണ് കാര്യങ്ങളെങ്കിൽ വല്ല വമ്പൻ പോസ്റ്റ് ലഭിച്ചേനെ. അതാണ് കോൺഗ്രസ്. ഇതൊക്കെ പഠിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ശിഷ്യന്മാർ ജിൻഡോ ജോണൊക്കെ രാവും പകലും അധ്വാനിക്കുകയാണ്, അയ്യരെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. CPM ഏതായാലും സംഗതി വീണ് കിട്ടിയ സന്തോഷമായിട്ടുണ്ട്. കനകോലുവിനെ കൊണ്ട് തോറ്റിരിക്കുമ്പോഴാണ് അയ്യർ തന്നെ ഇടത് കനകോലുവായി സ്വയം രംഗത്തിറങ്ങിയത്. അയ്യരുടെ വർത്തമാനം ഏതെങ്കിലും ചാനൽ ചർച്ച ചെയ്തോ? ഇങ്ങനെയൊരു ചോദ്യവുമായിട്ടാണ് P Rajeev രംഗത്ത് വന്നത്.
മണിശങ്കരെ പോലൊരാൾ, കോൺഗ്രസിന്റെ മേധാവായ ഒരാൾ, പിണറായി സ്തുതി എന്നുള്ളതല്ലത്, മഹാത്മാഗാന്ധിയുടെ ദർശനം പിന്തുടരുന്ന ഇന്ത്യയിലെ ഏക സർക്കാർ കേരളത്തിലേതാണ്, ഇടതുപക്ഷ സർക്കാരാണ്. അതുകൊണ്ട് എൻ്റെ പാർട്ടി കൈയൊഴിഞ്ഞ ബാറ്റൻ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി അങ്ങ് ഏറ്റെടുക്കൂ എന്ന് മണിശങ്കരയ്യർ പറഞ്ഞപ്പോൾ അത് ചർച്ച ചെയ്ത 3 ദിവസം ന്യൂസ് അവർ ചർച്ച ചെയ്ത് ഒരു ദിവസം ഞങ്ങൾക്ക് അതും വെച്ച് തരണ്ടേ?
അയ്യർ പറഞ്ഞത് ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ പാവപ്പെട്ട വീട്ടമ്മമാരുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ എത്തിക്കാൻ തുടങ്ങിയത് ലോകത്തെ അറിയിക്കാതെ വാർത്തയാക്കാതെ മുക്കുകയും ചെയ്തു എന്നാണ് P Rajeev പറയുന്നത്.
2000 കൊടുത്തത് മോശമാന്നാരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്ത്രീകൾ 35 വയസ്സിന് 60 വയസ്സിനിടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 1000 റുപ്യ വന്നുകൊണ്ടിരിക്കില്ലേ മഞ്ഞ പിങ്ക് കാർഡ്. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടതായിട്ട് അറിഞ്ഞോ?
ഇതാണത്ര വ്യത്യാസം. സച്ചിദാനന്ദൻ പറഞ്ഞാൽ ആഘോഷം, അയ്യർ പറഞ്ഞാൽ അതുപോലെ തിരിച്ചും നൽകണ്ടേ? എന്നാൽ ആ വാർത്ത മുക്കുകയും ചെയ്യുന്നു, ചർച്ചയും ചെയ്യുന്നില്ല എന്നാണ് രാജീവ് പറയുന്നത്. തമിഴ്നാട്ടിൽ വീട്ടമ്മമാർക്ക് കൊടുത്ത ആനുകൂല്യം വലിയ ആഘോഷം, കേരളത്തിൽ വലിയ വാർത്ത. ഈ സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ ചെയ്തത് 1000 രൂപ വെച്ച് വീട്ടമ്മമാർക്ക് കൊടുത്തത് വാർത്തയെങ്കിലും ആക്കിക്കൂടെ? അങ്ങനെ ആക്കാൻ കഴിയാത്ത നിലയിലേക്ക് മാധ്യമങ്ങൾ അധപ്പതിച്ചു എന്നാണ് രാജീവ് പറയുന്നത്.
ഒരു പത്രം തമിഴ്നാട്ടിൽ 5000 റുപ്യ ഇത് ഒറ്റയടിക്ക് സ്റ്റാലിൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ വായിച്ചപ്പോൾ വിചാരിച്ചു 5000 വർദ്ധിപ്പിച്ചിട്ടുണ്ടാവും. അല്ല, 1000 1000 കുടിശ്ശികയും ബാക്കി അടുത്ത മാസത്തേക്ക് എന്തെങ്കിലും തടസ്സം തെരഞ്ഞെടുപ്പിലുണ്ടെങ്കിൽ അതുകൂടി മുൻകൂട്ടി കണ്ടിട്ട് തലക്കെട്ട് എങ്ങനെയാ? നമ്മളെങ്ങാനാണെങ്കിലോ? ഇപ്പോൾ മണിശങ്കർ അയ്യർ ഇപ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാൾ അദ്ദേഹം പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ട് എല്ലാ ദിവസവും ന്യൂസ് അവർ ചർച്ച, ഒന്നാം പേജ്, സൺഡേ സപ്ലിമെന്റ്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, എന്നാലും വിടില്ല. എന്നാൽ മണിശങ്കരെ പോലുള്ള ഒരാൾ, ഇത്രയും പരിണിതപ്രജ്ഞനായ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന നേതൃനിരയിലുണ്ടായിരുന്ന മന്ത്രിയായിരുന്ന ഒരാൾ ഇതേപോലെ പ്രസ്താവന നടത്തിയിട്ട് ഇന്നലെ തിരക്കുകാരനെ യാത്രയിലായതുകൊണ്ട് ഞാൻ കണ്ടില്ല. ന്യൂസ് അവറിലെല്ലാവരും പോലെ ചർച്ച ഉണ്ടായോ?
എന്തായാലും അയ്യര് പറയാനുള്ളത് പറഞ്ഞു, ചില ഉദ്ദേശങ്ങളോടെ തന്നെ. സതീശനെ നേതാവായി പ്രഖ്യാപിച്ചാൽ തീരുമാനം മാറ്റാം എന്ന വാദമാണ് കോൺഗ്രസിന് പുതിയ കുരുക്കായി അയ്യരിട്ട് കൊടുത്തത്. അയ്യർക്ക് തെറി മാത്രം തിരിച്ചു നൽകും കോൺഗ്രസ്, ലേശം സ്നേഹം വേണമെങ്കിൽ മോദിയെ പുകഴ്ത്തണം, അങ്ങനെ പുകഴ്ത്തിയാൽ ആലോചിക്കാം എന്നാണ് ശശി തരൂരിനെ അപ്പുറത്തിരുത്തി നേതാക്കൾ നൽകുന്ന സന്ദേശം.
അയ്യർക്ക് ഇനി എന്തെല്ലാം കിട്ടാനിരിക്കുന്നു? കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.